Hello, welcome to my channel A B C D five. I am Advocate Jasna Shabeer Ali. Visualization എന്ന വീഡിയോയുടെ രണ്ടാം ഭാഗമാണ്. അപ്പോൾ ഒന്നാം ഭാഗം ഒരുപാട് പേര് കണ്ടു, കുറച്ച് പേര് കമൻസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അതായത് ഞാൻ തന്ന പിക്ചറിനെ അതുപോലെ വിഷ്വലൈസ് ചെയ്തുകൊണ്ട് നിങ്ങൾ കമൻസ് പറഞ്ഞിട്ടുണ്ട്. അതിൽ കമൻസ് ഇട്ടവരുടെ സ്ക്രീൻഷോട്ടാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. ഫർസാന റിയാസ്, സുനീഷ് സുനി, വിഷ്ണു പ്രകാശ്, ഹിഷാന, ഇസ്ര ഹിബ ഫാത്തിമ, പിന്നെ റഹീന. ഇത്രയും പേരാണ് കമൻസിൽ വിഷ്വലൈസ് ചെയ്തുകൊണ്ട് കമൻസ് ഇട്ടത്. കമൻസ് കണ്ടതിൽ വളരെയധികം സന്തോഷം. അപ്പോൾ ഇത് കീപ്പ് ചെയ്യുക, എല്ലാവർക്കും പതിയെ പതിയെ English fluent ആകാൻ കഴിയും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഓരോ പിക്ചർ കണ്ട് അത് വിഷ്വലൈസ് ചെയ്തുകൊണ്ട് പറയുകയായിരുന്നു. ഈ വീഡിയോയിലും അങ്ങനെ തന്നെയാണ്. പക്ഷേ സെക്കൻഡ് പിക്ചർ മുതൽ കുറച്ച് വ്യത്യാസപ്പെടുത്തിയിട്ടുണ്ട്. അതെന്താണെന്ന് ആ പിക്ചർ കാണിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വീഡിയോ മുഴുവനായിട്ട് കാണാം. പിന്നെ ഈ വീഡിയോയിൽ പറയുന്ന എല്ലാ ഇൻസ്ട്രക്ഷൻസും അതുപോലെ ചെയ്യാൻ നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഫ്ലുവൻ്റ് ആവും. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ ഇത് ഫസ്റ്റ് പിക്ചർ ഇതാണ്. അപ്പോൾ നമുക്ക് ഈ പിക്ചർ കണ്ട് എന്തൊക്കെയാണ് തോന്നുന്നതെന്ന് ഒന്ന് പറഞ്ഞു നോക്കാം. നമുക്ക് ട്രാൻസ്ലേഷൻ ഒഴിവാക്കണമെങ്കിലും ആദ്യം ഞാൻ മലയാളം പറഞ്ഞ് അതിൻ്റെ English ഉം അപ്പം പറഞ്ഞിട്ട് പിന്നെ പോസ് ചെയ്തുകൊണ്ട് നിങ്ങൾ പറയുകയാണ്. പക്ഷേ അടുത്തൊരു പിക്ചർ കാണിക്കുമ്പോൾ മറ്റൊരു സ്റ്റൈലിലാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം. ആരെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്? Whom can we see here? Whom ആരെന്നാണ്. Whom can we see here? ഒരു ക്യൂട്ടായിട്ടുള്ളൊരു പെൺകുട്ടിയെ നമുക്കിവിടെ കാണാം. We can see a cute girl here. We can see a cute girl here. അവളുടെ പിറകിലായിട്ട് ഒരു ചെടിച്ചട്ടിയും നമുക്ക് കാണാം. We can also see a potted plant behind her. We can also see, നമുക്ക് അതും കാണാം എന്നുള്ളതിനാണ് ഓൾസോ അവിടെ വെച്ചത്. We can also see a potted plant, അതായത് ഒരു ചെടിച്ചട്ടി, ബിഹൈൻഡ് ഹെർ, അവളുടെ പിറകിലായിട്ട്. അവൾ പുഞ്ചിരിക്കുകയാണ് അല്ലേ? ചിത്രത്തിൽ അവൾ പുഞ്ചിരിക്കുകയാണ്. She is smiling. അവൾ ആകാശത്തേക്ക് നോക്കി പുഞ്ചിരിക്കുകയാണ്. അപ്പോൾ ആകാശത്തേക്ക് നോക്കി അങ്ങനെയൊന്നും വേണ്ട. She is smiling at the sky. She is smiling at the sky. അല്ലേ? സ്മൈലിംഗ് അറ്റ് the sky എന്ന് പറയുമ്പോൾ തന്നെ നോക്കി പുഞ്ചിരിക്കുകയാണ്, ആകാശത്തേക്ക് നോക്കി പുഞ്ചിരിക്കുകയാണ് എന്നുള്ളൊരു അർത്ഥം അവിടെ വരും. എന്താ പിടിച്ചിരിക്കുന്നത്? അവളുടെ കയ്യിൽ അവൾ എന്താ പിടിച്ചിരിക്കുന്നത്? What is she holding? What is she holding? അവളൊരു പൂവ് പിടിച്ചിരിക്കുകയാണ് അല്ലേ? She is holding a flower. She is holding a flower. എന്ത് പൂവാണത്? What flower is this? What flower is this? അവളൊരു സൂര്യകാന്തി പൂവാണ് പിടിച്ചിരിക്കുന്നത്. She is holding a sunflower. She is holding a sunflower. എന്തൊരു ഭംഗിയുള്ള സൂര്യകാന്തി പൂവാണത്. What a beautiful sunflower. What a beautiful sunflower. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്കത് പറയാൻ കഴിയുന്നുണ്ടോ എന്ന് നോക്കൂ. വീഡിയോ പോസ് ചെയ്ത് ഒന്ന് പറഞ്ഞു നോക്കൂ. ഓക്കെ, എല്ലാവർക്കും പറയാൻ പറ്റിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി ഞാൻ ഇവിടെ നമ്മളിപ്പോൾ പറഞ്ഞിട്ടുള്ള English സെൻറ്റൻസ് മാത്രം ഈ പിക്ചർ നോക്കി പറയാൻ പോവുകയാണ്. എന്നോടൊപ്പം നിങ്ങൾ പറയൂ. Whom can we see here? We can see a cute girl here. We can also see a potted plant behind her. She is smiling. She is smiling at the sky. What is she holding?
She's holding a flower. What flower is this? She's holding a sunflower. What a beautiful sunflower. Okay, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് പറയാൻ പറ്റിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി ഞാൻ അടുത്തൊരു പിക്ചർ കാണിച്ചു തരാം. ഇതാണ് ആ പിക്ചർ. പക്ഷേ ഈ വീഡിയോ കുറച്ചുകൂടി ഒന്ന് വ്യത്യാസപ്പെടുത്തുകയാണ്. കാരണം ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് ആ ഒരു ട്രാൻസ്ലേഷൻ മെത്തേഡ് തന്നെയാണ്. ഞാൻ ആദ്യം മലയാളം പറയുന്നു, എന്നിട്ട് അതിനൊപ്പം തന്നെ English പറയുമ്പോൾ ആ ട്രാൻസ്ലേഷൻ മെത്തേഡ് പോയിട്ടില്ല. മറ്റൊരു കാര്യം ചെയ്യാണ്, ആദ്യം മലയാളത്തിൽ നമുക്ക് എന്തൊക്കെയാണ് ഇവിടെ കാണാൻ കഴിയുന്നതെന്ന് മലയാളത്തിൽ പറയാം. അതിനുശേഷം നമുക്ക് ഒരുമിച്ച് ഇതൊക്കെ ഈ പിക്ചർ നോക്കിക്കൊണ്ട് English ഇൽ പറയാം. അങ്ങനെയാകുമ്പോൾ ഒന്നുകൂടെ English ഇൽ തിങ്ക് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റും. ഇനി ഈ ഒരു വേർഷൻ ഇഷ്ടമല്ല, ഈ ഒരു വേർഷൻ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് കമൻസിൽ പറയാം. അപ്പോൾ നമുക്ക് പഴയ ആ വേർഷനിലേക്ക് തന്നെ തിരിച്ചു പോകാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം ഈ ഒരു പിക്ചർ കണ്ട് എന്തൊക്കെയാണ് മനസ്സിലേക്ക് വരുന്നതെന്ന് നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. ഇവിടെ നമുക്ക് ആരെ കാണാം? ആരെ കാണാൻ കഴിയും? ഒരു ക്യൂട്ടായിട്ടുള്ളൊരു പെൺകുട്ടിയെ നമുക്കിവിടെ കാണാൻ കഴിയും. അവൾ നടക്കുകയാണ്. അവൾ എന്താണ് പിടിച്ചിട്ടുള്ളത്? അവളുടെ കയ്യിൽ അവൾ എന്താണ് പിടിച്ചിട്ടുള്ളത്? അവളൊരു പട്ടിക്കുട്ടിയെയാണ് പിടിച്ചിരിക്കുന്നത്. അവൾ കൂട്ടുകാരോടൊത്ത് കളിക്കാൻ പോയതായിരിക്കണം. അപ്പോൾ ആ സെൻറ്റൻസ് സ്ട്രക്ചർ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അവൾ കൂട്ടുകാരോടൊത്ത് കളിക്കാൻ പോയതായിരിക്കണം. കളിയൊക്കെ കഴിഞ്ഞ്, അതായത് കളിച്ചതിന് ശേഷം, കളിച്ചതിന് ശേഷം അവൾ അവളുടെ വീട്ടിലേക്ക് തിരിച്ചു പോകുകയായിരിക്കും. കളിച്ചതിന് ശേഷം അവൾ അവളുടെ വീട്ടിലേക്ക് തിരിച്ചു പോകുകയായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്കിതിൽ നിന്ന് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് ഈ പിക്ചർ നോക്കി English ഇൽ തന്നെ തിങ്ക് ചെയ്തുകൊണ്ട് ആ English പിക്ചർ നോക്കുമ്പോൾ നമുക്ക് English മനസ്സിലേക്ക് വരണം. Okay, whom can we see here? Whom can we see here? നമ്മൾ തൊട്ട് മുമ്പത്തെ പിക്ചർ കണ്ട് പറഞ്ഞതാണ്. We can see a cute girl. We can see a cute girl. She is walking. She is walking. What is she holding? What is she holding? She is holding her puppy. She is holding her puppy. She must have gone to play with her friends. Must have gone, പോയതായിരിക്കണം, പോയതായിരിക്കും, പോയതായിരിക്കണം എന്നൊക്കെയാണ് അർത്ഥം. She must have gone to play with her friends. After play, അപ്പോൾ കളി കഴിഞ്ഞതിന് ശേഷം, കളിച്ചതിന് ശേഷം, അങ്ങനെയൊക്കെ അർത്ഥം വരുമ്പോൾ ഈ ആഫ്റ്റർ എന്നുള്ളത് ശേഷം എന്നുള്ള അർത്ഥത്തിലാണ്. After playing she might be going back home. She might be going back home. അപ്പോൾ പോകുകയായിരിക്കും. അപ്പോൾ സാധ്യത ഉറപ്പില്ലാത്ത കാര്യങ്ങൾ മൈറ്റ് ബി വെച്ചിട്ടാണ് പറയുക. ബി മൈറ്റ് ബി കഴിഞ്ഞ് കഴിഞ്ഞാൽ I N G form ആണ്. അപ്പോൾ she might be going back home. ഹോമിന് തൊട്ട് മുമ്പ് ഒരു പ്രപ്പോസിഷൻ വെക്കാൻ പാടില്ല. Going back home. Okay, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് പോസ് ചെയ്തുകൊണ്ട് ആദ്യം പറഞ്ഞു നോക്കൂ. ഓക്കെ, നിങ്ങൾക്കത് പറയാൻ കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി എന്നോടൊപ്പം English സെൻറ്റൻസ് മാത്രമായിട്ടൊന്ന് പറഞ്ഞു നോക്കൂ. Whom can we see here? We can see a cute girl. She is walking. What is she holding? She is holding her puppy. She must have gone to play with her friends. After playing she might be going back home. Okay, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത്രയും കാര്യങ്ങൾ എന്നോടൊപ്പം നിങ്ങൾക്ക് പറയാൻ പറ്റിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു പിക്ചർ ഞാൻ നിങ്ങൾക്കായിട്ട് കാണിച്ചു തരികയാണ്. ഓക്കെ, ഇതാണ് അടുത്ത പിക്ചർ. അപ്പോൾ നമുക്കിത് ആദ്യം മലയാളത്തിൽ എന്തൊക്കെയാണ് തോന്നുന്നതെന്ന് മലയാളത്തിലൊന്ന് പറഞ്ഞു നോക്കാം. ഇവിടെയും നമുക്ക് ആരെ കാണാം? ഇവിടെയും നമുക്ക് ആരെ കാണാം? ഇവിടെയും നമുക്കൊരു ക്യൂട്ടായിട്ടുള്ളൊരു പെൺകുട്ടിയെ കാണാം. അവൾ കണ്ണട വെച്ചിട്ടുണ്ട്. അവൾക്ക് ഷോർട്ട് ഹെയർ ആണുള്ളത്. പിന്നെ അവളുടെ തലയിലൊരു പൂവുണ്ട്. ശരിക്കും ഈ കുട്ടി തലയിലാണോ അതോ ചെവിയിലാണോ പൂ വെച്ചിട്ടുള്ളത്? ഇവളെ ഇങ്ങനെ ചെവിയിൽ പൂ വെച്ച് ഇവളെ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഓർമ്മ വരുന്നുണ്ടോ? എനിക്കിത് കാണുമ്പോൾ മണിച്ചിത്രത്താഴ് സിനിമയാണ് ഓർമ്മ വരുന്നത്. ഇവിടെ നിങ്ങൾക്കൊരു ഈ കുട്ടിയെ കളിയാക്കിയതുപോലെ തോന്നും. ആക്ച്വലി ഇതൊരു കാർട്ടൂൺ പിക്ചറാണ്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത്. ശരിക്കും ഞാൻ കുട്ടികളെ ഒന്നും കളിയാക്കാറില്ല ഗൈസ്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ഈ മലയാളം സെൻറ്റൻസൊക്കെ ഓർമ്മയിലുണ്ടാവും. ഇനി ഈ പിക്ചർ കണ്ട് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ English ഇൽ പറയാൻ പോവാണ്. Whom can we see here also? നമ്മൾ ഇവിടെ ഇവിടെയും എന്ന് വെച്ചതുകൊണ്ടാണ് അവിടെ ഓൾസോ വെച്ചത് കേട്ടോ. Whom can we see here also? We can see a cute girl here also. We can see a cute girl here also. She is wearing glasses. She is wearing glasses. She has short hair. She has short hair. She has a flower on her head. അപ്പോൾ തലയിലൊരു പൂവുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവൾക്കുണ്ട്. She has a flower. എവിടെയാണുള്ളത്? തലയിലാണുള്ളത്. On her head. She has a flower on her head. Actually, has this child put a flower on her ear or head? Has this child put a flower on her ear or head? When you see her with the flower in her ear. അപ്പോൾ ചെവിയിൽ പൂ വെച്ചിട്ട് അവളെ കാ പൂ വെച്ച അവളെ കാണുമ്പോൾ, അതാണ് അവിടെ with the flower in her ear എന്ന് പറയുന്നത്. When you see her with the flower in her ear, when you see her with the flower in her ear, do you remember anything? Do you remember anything? On seeing this, I remember the movie Manichitrathazhu. ഇവിടെ ഓൺ സീയിങ് this എന്നുള്ളത് ശ്രദ്ധിക്കുക. ഈ ഓൺ സീയിങ് this എന്ന് പറയുമ്പോൾ ഇത് കാണുമ്പോൾ അങ്ങനെയാണ് അർത്ഥം. ഇത് കണ്ടപ്പോൾ എന്ന് പറയാനും ഓൺ സീയിങ് this എന്ന് തന്നെയാണ്. അപ്പോൾ നമ്മളത് എങ്ങനെയാണ് വ്യത്യാസം അറിയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിവിടെ പറയുന്നത് ഓൺ സീയിങ് this, അതായത് ഇത് കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നു, ഓർമ്മയിൽ വരുന്നു. അപ്പോൾ അത് പ്രസന്റിലെ കാര്യങ്ങളാണ്, ഇപ്പോൾ ഓർമ്മയിൽ വരുന്ന കാര്യമാണ്. ഞാൻ ഓർമ്മിച്ചു, ഇത് കണ്ടപ്പോൾ ഞാൻ ഓർമ്മിച്ചു എന്ന് പറയാനും on seeing this I remembered. അപ്പോൾ ഈ ഓൺ സീയിങ് this ഉള്ള ആ ഒരു സെൻറ്റൻസിൻ്റെ അർത്ഥം മാറുന്നത് തൊട്ടടുത്ത് വരുന്ന ആ ഒരു സെൻറ്റൻസിൻ്റെ അർത്ഥം മാറുമ്പോഴാണ്. മനസ്സിലായോ? അതായത് തൊട്ടടുത്ത് നമ്മൾ പ്രസൻറ്റ് Tense ആണ് വെക്കുന്നതെങ്കിൽ ഇത് കാണുമ്പോൾ, പാസ്റ്റ് Tense ആണ് വെക്കുന്നതെങ്കിലോ ഇത് കണ്ടപ്പോൾ. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഓൺ സീയിങ് this ഇത് കാണുമ്പോൾ, ഓൺ സേയിങ് this ഇത് പറയുമ്പോൾ, ഓൺ അറ്റാക്കിംഗ് ഹിം അവനെ ആക്രമിക്കുമ്പോൾ. ഓക്കെ, ഇതുപോലെ തന്നെ തൊട്ടടുത്ത സെൻറ്റൻസ് പാസ്റ്റ് ആകുമ്പോൾ ഇതിൻ്റെയൊക്കെ അർത്ഥം മാറും കേട്ടോ. ഓൺ സേയിങ് this ഇത് പറഞ്ഞപ്പോൾ എന്നാവും, ഓൺ അറ്റാക്കിംഗ് ഹിം അവനെ ആക്രമിച്ചപ്പോൾ എന്നാവും. On seeing this I remember the movie Manichitrathazhu. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് പോസ് ചെയ്ത് വെച്ചുകൊണ്ട് ഒന്ന് പറഞ്ഞു നോക്കൂ. ഓക്കെ, നന്നായി പറയാൻ പറ്റിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, എന്നോടൊപ്പം ഇനി English സെൻറ്റൻസ് മാത്രമായിട്ട് നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. Whom can we see here also? We can see a cute girl here also. She is wearing glasses. She has short hair. She has a flower on her head. Actually, has this child put a flower on her ear or head? When you see her with the flower in her ear, do you remember anything? On seeing this, I remember the movie Manichitrathazhu. ഇനി അടുത്തൊരു പിക്ചർ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ ഈ ഒരു പിക്ചർ കണ്ട് എന്തൊക്കെയാണ് നമുക്ക് പറയാൻ തോന്നുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം.
ഇവിടെ ആരാണുള്ളത്? ഇവിടെ ഒരു ക്യൂട്ടായിട്ടുള്ളൊരു പെൺകുട്ടി നിൽക്കുകയാണ്. ഒരു ക്യൂട്ടായിട്ടുള്ളൊരു പെൺകുട്ടി ഇവിടെ നിൽക്കുകയാണ്. അവളുടെ ഡ്രസ്സും ഹെയർ ക്ലിപ്പും സെയിം കളറാണ്. അവളൊരു ഒരു ഗിഫ്റ്റ് ബോക്സ് അവളുടെ പിറകിലായിട്ട് പിടിച്ചിരിക്കുകയാണ്. അതിന് പുറമെ അവളത് മറച്ച് പിടിച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ അവളുടെ ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ആയിരിക്കും ഇന്ന്. അതിൻ്റെ പാർട്ടിക്ക് അവൾ വന്നിരിക്കുകയായിരിക്കും. അതിൻ്റെ പാർട്ടിക്ക് അവൾ വന്നിരിക്കുകയായിരിക്കാം. അവളുടെ ഭാവം കണ്ടിട്ട് അവൾ ആരെയോ അവിടെ തിരയുകയാണ്. അവളുടെ ഭാവം കണ്ടിട്ട് അവൾ ആരെയോ അവിടെ തിരയുകയാണ്. ഇത്രയും കാര്യങ്ങൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ ഓർമ്മയിൽ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ഇത് എങ്ങനെ English പറയാമെന്ന് നോക്കാം. Who is here? Who is here? A cute girl is standing here. A cute girl is standing here. Her dress and hair clip are same colour. Her dress and hair clip are same colour. She is holding a gift box behind her. അപ്പോൾ കുറച്ച് മുമ്പത്തെ ഒരു പിക്ചറിൽ ഞാൻ പറഞ്ഞു, ബിഹൈൻഡ് ഹെർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവളുടെ പിറകിൽ എന്നാണ് അർത്ഥം. She is holding a gift box behind her. ഇനി അത് മാത്രമല്ല, അല്ലെങ്കിൽ അതിന് പുറമെ എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് apart from that. Apart from that she is hiding it. Apart from that she is hiding it. ഇവിടെ ഹൈഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മറച്ചു പിടിക്കുക എന്നാണ് അർത്ഥം. Maybe today is her friend's birthday. ഈ മേ ബി എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു പക്ഷേ എന്നൊക്കെ ഉള്ളതിന് നമ്മൾ ഉപയോഗിക്കാറുള്ളതാണത്. Maybe today is her friend's birthday. She might have come to its party. Might have come, might have plus V three ആണ്. കം കെയിം കം എന്നാണല്ലോ. അപ്പോൾ മൈറ്റ് have come വന്നിരിക്കുകയായിരിക്കാം, വന്നിരിക്കുകയായിരിക്കണം എന്നൊക്കെയാണ് അതിനർത്ഥം. She might have come to its party. Seeing her expression. Seeing her expression. ഇവിടെ I N G form first വന്നിട്ടുള്ള ഒരു ഗ്രാമർ സ്ട്രക്ചറാണിത്. ഇത് പ്രത്യേകം എപ്പോഴും നമുക്ക് ആവശ്യമുള്ളതാണ്. ഇത് പ്രത്യേകം പഠിച്ചു വെക്കുക, എപ്പോഴും നമുക്ക് സംസാരിക്കുമ്പോൾ ആവശ്യമുള്ളതാണിത്. അതായത് സീയിങ് ഹെർ എക്സ്പ്രഷൻ, അവളുടെ ഭാവം കണ്ടിട്ട്. സീയിങ് ഹെർ ലുക്ക്, അവളുടെ നോട്ടം കണ്ടിട്ട്. അതുപോലെ സേയിങ് my opinion, എൻ്റെ അഭിപ്രായം പറഞ്ഞിട്ട്, ഒരു കാര്യം ചെയ്തിട്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് ഏത് Tense വേണമെങ്കിലും വെക്കാൻ പറ്റും. അപ്പോൾ seeing her expression. She is looking for someone there. Look for, look for എന്ന് വെച്ച് കഴിഞ്ഞാൽ തിരയുക, ഫൈൻഡ്, തിരയുക എന്നുള്ള അർത്ഥത്തിലാണ് ലുക്ക് ഫോർ എന്നുള്ള ഉപയോഗിക്കുക എന്നൊരു ഫ്രൈസൽ വേർബാണത്. ലുക്ക് ഫോർ, ഫൈൻഡ്, തിരയുക. Seeing her expression, she is looking for someone there. അപ്പോൾ ഇത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ആദ്യം നിങ്ങളൊന്ന് പോസ് ചെയ്തുകൊണ്ട് ഇതൊക്കെ ഒന്ന് പറഞ്ഞു നോക്കൂ. ഓക്കെ, എല്ലാവർക്കും പോസ് ചെയ്ത് വെച്ചപ്പോൾ ഇതൊക്കെ പറയാൻ പറ്റിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി എന്നോടൊപ്പം ഇത് English സെൻറ്റൻസ് മാത്രമായിട്ടൊന്ന് പറഞ്ഞു നോക്കാം. Who is here? A cute girl is standing here. Her dress and hair clip are same colour. She is holding a gift box behind her. Apart from that, she is hiding it. Maybe today's her friend's birthday. She might have come to its party.
Seeing her expression, she is looking for someone there. അപ്പോൾ നിങ്ങൾക്കിത് എന്നോടൊപ്പം പറയാൻ പറ്റിയല്ലോ അല്ലേ? ഇനി അടുത്തൊരു പിക്ചർ ഞാൻ കാണിച്ചു തരാം. ഇതാ, ഇതാണ്, ഇത് നിങ്ങൾക്കുള്ള പിക്ചറാണ്. ഇതെന്താണ് നിങ്ങൾക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ അതൊന്ന് കമൻസിൽ പറയാം.
വീഡിയോനെ കുറിച്ചുള്ള എന്ത് സജഷനും കമൻസിൽ പറയുക. നിങ്ങൾക്ക് ഇന്ന് ചെയ്തതുപോലെയുള്ള ആ ഒരു വേർഷൻ വേണ്ട എങ്കിൽ അത് കമൻസിൽ അറിയിക്കുക. അതല്ല ഇതുപോലെ തന്നെ മതിയെങ്കിൽ അതും കമൻസിൽ പറയാം. ആദ്യം മലയാളം പറഞ്ഞുകൊണ്ട് പിന്നീട് English മൊത്തമായിട്ട് പറയുന്നത് English തിങ്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ ആയെങ്കിൽ മാത്രമേ നമുക്ക് English fluent ആവാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇപ്പോൾ കാണിച്ച ഈ പിക്ചർ വിഷ്വലൈസ് ചെയ്തുകൊണ്ട് നിങ്ങൾ കമൻസിൽ പറയുക. അപ്പോൾ എത്ര പേർക്ക് ഇത് ഓക്കെ ആണ് എന്ന് ഞാനൊന്ന് നോക്കട്ടെ. അപ്പോൾ അടുത്ത വിഷ്വലൈസേഷനുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.